നീട്ടി കൊണ്ടുപോകുന്നതിൽ ഒരർത്ഥമില്ല. മനസ്സിലായോ?
ഞങ്ങള് മാക്സിമം സൊല്യൂഷൻ കണ്ടുപിടിക്കണം ചേട്ടാ.
ഇതിനൊരു സൊല്യൂഷൻ വേണം, ഇതിനൊരു സൊല്യൂഷൻ വേണം.
നമ്മൾ എങ്ങനെ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റും? ഞങ്ങൾ അമ്മാടി സൊല്യൂഷൻ കണ്ടുപിടിക്കുന്നുണ്ട്. ഇന്നലെ വെസൽ കഴുകാൻ പറഞ്ഞാൽ നമ്മൾ ഇന്ന് വെസൽ ഞങ്ങൾ തന്നെ രണ്ടു മൂന്ന് വെസൽ കഴുകി ഇപ്പൊ തുടങ്ങി ജോലി. മാക്സിമം സമയത്ത് ഫുഡ് കിട്ടാൻ വേണ്ടി. അപ്പൊ നമ്മുടെ സൊല്യൂഷൻ അതാണ്. നമുക്കൊരു പെൺകുട്ടിനെ പിടിച്ച് ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല വെസൽ കഴുകാൻ.
എന്നാ നിങ്ങൾ ടീം ഷഫിൾ ചെയ്യേ. ഞാൻ വരാൻ റെഡിയാണ്, ഞാൻ കഴുകാൻ റെഡിയാണ്. അതിനാ പറഞ്ഞത് ഗ്രൂപ്പ് മീറ്റിംഗ് വിളിച്ചിട്ട്.
ടീം ഷഫിൾ ചെയ്യാൻ വേണ്ടി സമയമെടുക്കും. ടീം ഷഫിൾ സമയമെടുക്കും. സമയം എടുത്താൽ ഫുഡ് വൈകും.
അപ്പൊ കേറിയിട്ട് ഓരോരുത്തർ ഇഷ്ടമുള്ളവർ ഉണ്ടാക്കും.
നിങ്ങൾ ഇങ്ങനെ പോക്ക്
അപ്പൊ റേഷൻ പോകും.
അപ്പൊ റേഷൻ പോകും.
ന്യായങ്ങൾ പറയല്ലേ,
പറയലതാ നമ്മുടെ സത്യം പറയണത്.
മനസ്സിലായോ? ഇത്രയും നാള് ടൈം ഉണ്ടായിരുന്നു. മൂന്നാല് ദിവസം ആയിട്ട് ഈ ഒരു പ്രശ്നം ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോയി കൊണ്ടുപോകരുത്.
നമ്മളല്ല ടാഗ് ചെയ്ത് കൊണ്ടുപോയത്, അവരാണ്.
ഞാൻ വരാം, ഞാൻ കഴുകി തരാം.
വേണ്ട, അനീഷേട്ടൻ ഫ്ലോർ തന്നെ ജോലി ചെയ്താ.
മനുഷ്യരുടെ ഫസ്റ്റ് ഫ്ലോർ മര്യാദ ജോലി ചെയ്യും.
ഞാൻ എന്റെ ജോലികൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്.
നിങ്ങളുടെ ജോലി മര്യാദ ചെയ്തിട്ട് പിന്നെ വേറെ ജോലി ചെയ്യാൻ പാടില്ല.
ഞാൻ എന്റെ ജോലികൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്.
ആ, അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ജോലി കൃത്യമായി ചെയ്യുന്നുണ്ട്.
ഇന്നലെ ഞാൻ ചെയ്തു. ഇന്നലെ ബെഡ്റൂമും ഒക്കെ ചെയ്തത് ഞാൻ തന്നെയാണ്.
ഫ്ലോർ മര്യാദ ചെയ്തിട്ട് അങ്ങോട്ട് വന്നാ മതി ഇവിടെ.
കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. എന്നെ അസൈൻ ചെയ്ത ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് ഞാൻ.
ആ, ഫ്ലോറിൽ നിന്ന് ഒഴിവാൻ വേണ്ടി അവിടെ ടാക്സി ഉണ്ടാ.
നീ നീ അനുമോളെ ഹെൽപ്പ് ചെയ്തു.
ഫ്ലോറിൽ നിന്ന് ഫ്ലോറിൽ നിന്ന് ഒഴിവാൻ വേണ്ടിയേ പുള്ളി കിച്ചണിലോട്ട് വരാൻ നൈസായിട്ട്. ഞാൻ എടുത്തിട്ടില്ല, ഞാൻ തൊട്ടിട്ടില്ല. എന്റെ മദർ പറഞ്ഞ തൊട്ടില്ല.
തൊട്ടിട്ടില്ല.
തൈര് എടുത്തിട്ടില്ല ഞാൻ. നെവിനായിരിക്കും എടുത്തത്, വിളിച്ചവനെ.
മ- എടുത്ത് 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 കഴിഞ്ഞ്
കിച്ചൺ ടീമിന് രാത്രി വന്നിട്ട് കാവലിരിക്കാനൊന്നും പറ്റൂല.
നമ്മൾ ഇന്നലെ ഡയലോഗ് അടിച്ച് മര്യാദേന്റെ കാര്യമൊക്കെ
ഞാൻ എടുത്തിട്ടില്ല. അപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ
ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, അമ്മ ഞാൻ എടുത്തിട്ടില്ല.
പറഞ്ഞ.
ഇന്നലെ നെ- നെവിൻ പറഞ്ഞു ഞാൻ തുടങ്ങിയെന്നൊക്കെ.
ഇതാണ് ഞാൻ
ഞാൻ പറഞ്ഞില്ല, ഇത് നമുക്ക് ന്യായമായിട്ട് കളിക്കാം, ബാക്കി എല്ലാവരും ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ പക്ഷെ ഞാൻ തൊട്ടിട്ടില്ല.
വാനില ഐസ്ക്രീം ice cream
ഇത് ഇത് വേണ്ട, ഐസ്ക്രീം യോഗട്ടുണ്ട്, ഫുള്ളുണ്ട്, ഫുള്ളുണ്ട്, കേട് ഫുള്ളുണ്ട്.
കേട് ഫുള്ളുണ്ട്.
തൊട്ടിട്ടില്ല.
അല്ല, യോഗേർട്ട്, ഗ്രീക്ക് യോഗേർട്ട് എടുത്തല്ലോ.
ഈ യോഗട്ട് ഞാൻ തൊട്ടിട്ടില്ല.
ഗ്രീക്ക് യോഗേർട്ട് പകുതിയായല്ലോ.
ഇത് പൊട്ടിച്ചതാണ്,
ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ.
ആരോ
പൊട്ടിച്ചെടുത്തതാണ്.
ഇത് ക- കഴിച്ചു ഇതാരോ.
ചേട്ടാ, ഞാൻ
വരാനായിട്ട് ഞാൻ റെഡിയാണ്.
ആ, ഞാൻ
ചേട്ടാ ഫസ്റ്റ് ഫ്ലോർ മറി കഴുകി.
പോവാണ് കേട്ടോ.
ആ,
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അത് അത് അത്
എന്ത്?
ഇല്ല ഇല്ല, എന്താ
നെവിൻ വരട്ടെ, അതിന് തീരുമാനമാക്കിയിട്ട് അത് ആരും എടുത്ത് നോക്കട്ടെ, നെവിൻ
ആരും എടുത്തെന്ന്
അവളെടുത്തല്ലേ,
ചോദിക്കട്ടെ.
പറഞ്ഞില്ലല്ലോ. എന്നാ ചോദിക്ക്.
എടുത്തത് നെവിനെടുത്തില്ല. പിന്നെ അതുകൊണ്ട് ഞാൻ
ആ,
അവനെടുത്തെന്ന് അവൻ പറയട്ടെ, എനിക്കറിയില്ല.
നെവിൻ തന്നെ എടുത്ത്, വേറെ ആരെടുത്തു അത്?
വേറെ ആരും എടുക്കുക?
അത് ചോദിക്കാം, അവരെങ്ങനെ കൺഫേം ചെയ്യില്ല, ചോദിച്ചൂടെ? എനിക്കറിയില്ല ആരാന്ന്.
എന്നാ പോയി ചോദിക്കേ.
അത്ര ധൈര്യം
ക്യാപ്റ്റന്മാർ ഇവിടെ ഇങ്ങനെ ഇരിക്കല്ലേ?
അപ്പൊ നമ്മള് ക്യാപ്റ്റന്മാരെ അങ്ങോട്ട് പോയാൽ ഇവിടെ ഫുഡ് ഉണ്ടാക്കുവോ? ഉണ്ടാക്കട്ടെ.
രണ്ട
എടാ, അവനാണോ എടുത്തത് ചോദിക്കടാ.
അവൻ തന്നെയാണ് എടുത്തത്.
എനിക്കറിയില്ല, ചോദിക്കട്ടെ.
ഇവർക്ക് ഇഷ്ടമുള്ള പോലെ ഇവർക്ക് എന്തും ചെയ്യാം. ബാക്കിയുള്ളവർ ചെയ്താൽ അത് പ്രശ്നമാവും.
ഇവർക്കല്ല, അത് എടുത്ത ആൾക്കാരോട് പോയി പറയണം.
എടുത്താക്കണ പറ.
ഡ്രാമ നിർത്തനി. ഞങ്ങൾ എടുത്തിട്ടില്ല. ഞങ്ങൾ ഇന്നലെ വേഗം കിടന്നുറങ്ങിയിരിക്കുന്നു.
എന്തോന്നാ എന്തോന്നാ
ആ കേടില്ലേ ഗ്രീക്ക് യോഗട്ട്, അത് എടുത്ത് കഴിച്ചിട്ടുണ്ട്. ഹാഫോളം എടുത്ത് കഴിച്ച്.
ഗ്രീക്ക് യോഗേർട്ട് അതാരോ പൊട്ടിച്ചെടുത്ത് കഴിച്ചു.
പൊട്ടിച്ച് ഹാഫ് ഓളം യൂസ് ചെയ്ത്.
എന്ത് എന്ത് ചെറ്റത്തരാ നോക്കിയേ.
അനുവല്ല.
ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല.
അല്ല, ഒരു കാര്യം, അനുമോളാണ്.
ചെയ്യാൻ ചാൻസ് ഇല്ല.
ചെയ്തത്?
പക്ഷെ അവൾ ഉറങ്ങിയിരുന്നു. അവള് ബാത്റൂമിലാ. ഗ്രീക്ക് യോഗട്ട് എടുത്തിരുന്നു നീ? ആ ഗ്രീക്ക് യോഗട്ടിന്റെ ഡപ്പന്റെ പകുതിയോളം ആരോ എടുത്തിട്ടുണ്ട്.
ഇന്നലെ അവൻ ആര്യനും അക്ബറും.
എങ്ങനെ എനിക്കറിയാം?
ഇന്നലെ രാത്രി കിച്ചൺ അവിടെ കിടന്ന് കിച്ചണിൽ കിടന്ന് കറങ്ങായിരുന്നു. എന്നിട്ട് എന്തോ കള്ളത്തരം കാണിച്ചിട്ട് ബെഡ്ഷീറ്റിന്റെ അടിയിൽ പോയി.
എന്നാ വന്നോ. അനുമോൾ എടുത്തിട്ടില്ലേ? ഇവര് രണ്ടാളും അക്ബറും ആര്യനും നേ- ഇന്നലെ ഇവിടെ നിന്ന് ഞാനൊരു ചുറ്റിക്കളി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
അക്ബർ ആരും ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ
ചുറ്റി അപ്പൊ നീ
ആ
തെറ്റിക്കിടണ്ട.
അടുത്തത്.
ചുറ്റിക്കളി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
നീ കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രം
ആ
ആ, അവളെ എന്റെ കാര്യമാണ്.
പറഞ്ഞാൽ മതി. അക്ബർ ആരും ആര് കണ്ടിട്ട് യോഗ എടുക്കണോ?
ആ ആ എന്നാ ചുറ്റിക്കളി ഉണ്ടായിരുന്നു, ഞങ്ങൾ എന്നാ എടുത്തു
ആര് കണ്ടിട്ട്?
എടാ, ഓവറാക്കല്ലേ,
പോയിട്ടുണ്ടാവും.
ഓവറാക്കല്ലേ, ഓവറാക്കല്ലേ നൂറ.
ഓവറാക്കല്ലേ നോറ. ആ,
ഓവറാക്കും.
എടുത്തിട്ടുണ്ടെങ്കിൽ എടുത്തെന്ന് പറയും. ആ.
നിങ്ങൾക്കൊരു ഉത്തരവാദിത്തം. മാറി നിൽക്കും, മാറി നിൽക്കും, മാറി നിൽക്കും, മാറി നിൽക്കും, മാറി നിൽക്കും.
ഞാൻ എടുത്തില്ല, ഞാൻ എടുത്തിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല റോണ. മദർ പ്രോമിസ് എടുത്തിട്ടില്ല. ഓവറാക്കരുത്. ആ, ഞാൻ എടുത്തിട്ടില്ല.
അല്ല, അങ്ങനെ എടുക്കല്ലേ, അങ്ങനെ എടുക്കല്ലേ.
ഇത് എന്താ ഫെയറാ?
എടുത്തു ഒരാൾ എടുത്തു എന്ന് പറഞ്ഞിട്ട് ഫെയർ അല്ലല്ല.
ചോദിക്ക്, ഫസ്റ്റ് ചോദിക്കാനെടുത്തേ.
അത് എല്ലാവർക്കും കൊടുക്കണം, എല്ലാവർക്കും കൊടുക്കണം, എല്ലാവർക്കും കൊടുക്കണം,
മാറി നിൽക്ക്.
ഞങ്ങൾ എടുത്തിട്ടില്ല.
എല്ലാവർക്കും.
പോയി ചോദിക്കുന്ന, പോയി ചോദിക്ക്.
അത് വരട്ടെ, അത് വരട്ടെ, വരട്ടെ, രവി വരട്ടെ.
മറ്റേ വന്ന് ചോദിക്കാം.
ഇപ്പൊ ഇവിടെ ഇപ്പൊ
ഞങ്ങൾ എടുത്തിട്ടില്ല.
അല്ല, എനിക്ക് വെ- വെക്കാനൊരു സൗകര്യമില്ല, ഞാൻ എടുത്തു.
ബാക്കിയുള്ള എല്ലാവർക്കും ഈക്വൽ ആയിട്ട് കൊടുക്കണം. ബാക്കിയുള്ള എല്ലാവർക്കും ഈക്വൽ ആയിട്ട് കൊടുക്കണം. ആരെടുത്തു നമുക്കറിയില്ല.
മനുഷ്യന് വേണം, സാബിന് വേണം.
എല്ലാവർക്കും.